സിനി സോണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറെ നാളുകൾക്ക് ശേഷം സത്യനന്തിക്കാടും ലാലേട്ടനും ഒന്നിക്കുന്ന ഹൃദയപൂർവം എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം കൊച്ചിയിൽ ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ. ചിത്രം സത്യനന്തിക്കാടും മോഹൻലാലും ഒത്തുചേരുന്ന ഇരുപതാമത്തെ ചിത്രമാണെന്ന പ്രത്യേകതയുമുണ്ട്. സന്ദീപ് ബാലകൃഷ്ണൻ എന്നാണ് ഈ ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. വളരെ പ്ലസന്റായൊരു ചിത്രമായിരിക്കുമെന്ന് ഇതെന്നും നർമ്മവും ഇമോഷനുമൊക്കെ ഇഴചേർന്ന കഥാഗതിയിൽ ഒരു പൊടി മുറിപ്പാടിന്റെ നൊമ്പരവും കൂടി വരുന്നത് ചിത്രത്തെ പ്രേക്ഷക മനസ്സിൽ ചേർത്ത് നിർത്താൻ ഏറെ സഹായകരമാകുമെന്ന് സംവിധായകൻ വെളിപ്പെടുത്തി. അഖിൽ സത്യന്റെ കഥയ്ക്ക് നവാഗതനായ ടി പി സോനു തിരക്കഥയൊരുക്കുന്നു. കൊച്ചി, വണ്ടിപ്പെരിയാർ, പൂനെ എന്നിവിടങ്ങളിലായി ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിലെ റീ റിലീസ് ട്രെൻഡുകളിൽ ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രമാണ് ഒരു വടക്കൻ വീരഗാഥ. ചന്തുവായി മമ്മൂട്ടി തകർത്തഭിനയിച്ച ഒരു വടക്കൻ വീരഗാഥ രണ്ടാം വരവിൽ എത്ര രൂപ കളക്ഷൻ നേടിയെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റീ റിലീസ് ചെയ്ത രണ്ട് ദിവസത്തിനുള്ളിൽ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ഗ്രോസ് ആണ് ചിത്രം നേടിയെടുത്തത്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ടാണിത്. റിപ്പോർട്ടുകൾ പ്രകാരം മമ്മൂട്ടിയുടേതായി റിലീസ് ചെയ്ത സിനിമകളിൽ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ സിനിമയാണ് ഒരു വടക്കൻ വീരഗാഥ. ആവനാഴി, പാലേരിമാണിക്യം, വല്യേട്ടൻ എന്നിവയാണ് മുൻപ് റീ റിലീസ് ചെയ്ത മമ്മൂട്ടി പടങ്ങൾ. എന്നാൽ ബോക്സ് ഓഫീസിൽ മികച്ച പ്രതികരണം നേടാൻ ഇവയ്ക്ക് സാധിച്ചിരുന്നില്ല. അതേസമയം മലയാളത്തിൽ റീ റിലീസ് ചെയ്ത ഏഴാമത്തെ സിനിമയാണ് ഒരു വടക്കൻ വീരഗാഥ. മമ്മൂട്ടി സിനിമകൾക്ക് പുറമെ സ്ഫടികം, മണിച്ചിത്രത്താഴ്, ദേവദൂതൻ എന്നീ മോഹൻലാൽ സിനിമകളും റീ റിലീസ് ചെയ്തിരുന്നു. ദേവദൂതനാണ് റീ റിലീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയെന്നാണ് റിപ്പോർട്ടുകൾ. ഉദയനാണ് താരം ആണ് ഇനി റീ റിലീസ് ചെയ്യാനൊരുങ്ങുന്ന മോളിവുഡ് ചിത്രം. മലയാള സിനിമയ്ക്ക് ഒരു പിടി വമ്പൻ ഹിറ്റ് ചിത്രങ്ങൾ പിറന്ന വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ ചിത്രമാണ് പ്രേമലു. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും ഹിറ്റടിക്കാൻ ചിത്രത്തിന് കഴിഞ്ഞു. പ്രേമലു പുറത്തുവന്നതിന് പിന്നാലെ പ്രേക്ഷകരുടെ പ്രിയ കോംബോയായി മാറിയതാണ് നസ്ലിനും മമിതയും. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് പുതിയ വാർത്തകൾ. സിനിമയുടെ രണ്ടാം വർഷം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി പങ്കുവച്ച വീഡിയോയിലാണ് സൂചന നൽകുന്നത്. പ്രേമലു ടുവിന്റെ ഷൂട്ടിംഗ് ജൂണിൽ ആരംഭിക്കുമെന്നാണ് വിവരം. കുഞ്ചാക്കോ ബോബൻ, പ്രിയാമണി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ട്രെയിലർ റിലീസായി. കോഴിക്കോട് ലുലുമാളിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് ട്രെയിലർ റിലീസ് ചെയ്തത്. കുഞ്ചാക്കോ ബോബനും ചിത്രത്തിലെ മറ്റു താരങ്ങളും അണിയറ പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. പ്രേക്ഷകരെ ത്രസിപ്പിക്കുന്ന ത്രില്ലർ ചിത്രത്തിന്റെ സംവിധാനം ജീത്തു അഷ്റഫ് നിർവഹിക്കുന്നു. നായാട്ട്, ഇരട്ട എന്നീ ചിത്രങ്ങളിൽ അഭിനേതാവായും ഇരട്ട ചിത്രത്തിന്റെ കോ ഡയറക്ടറായും ശ്രദ്ധ നേടിയ ജീത്തു അഷ്റഫ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. കൂടാതെ ജോസഫ്, നായാട്ട് എന്നീ ചിത്രങ്ങളുടെ തിരക്കഥയൊരുക്കിയ ഷാഹി കബീറാണ് ചിത്രത്തിന് രചന നിർവഹിക്കുന്നത്. കണ്ണൂർ സ്ക്വാഡിന്റെ സംവിധായകൻ റോബി വർഗീസ് രാജാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.